Hi my dear viewers, അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു cooking വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ recipe എന്ന് പറയുന്നത് കടലക്കറിയും അതുപോലെ തന്നെ ചിരട്ടപ്പുട്ടുമാണ് കേട്ടോ. അപ്പോൾ ചിരട്ടപ്പുട്ട് ഞാൻ പ്രിപ്പയർ ചെയ്യുന്നത് സാധാ ചിരട്ടയിൽ തന്നെ ഇതാ പുട്ടും കുടത്തിൻ്റെ മുകളിലിങ്ങനെ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ആവി കയറ്റുക. ഇടയ്ക്കൊക്കെ കുക്കറിൻ്റെ മുകളിലിങ്ങനെ വെച്ചിട്ടാക്കാറുണ്ട്. പക്ഷേ ഇന്ന് ഞാൻ നേരത്തെ കടലൊക്കെ വേവിച്ചു കഴിഞ്ഞു, അതുകൊണ്ട് ഇങ്ങനെയാണ് വേവിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ കറിക്ക് ഞാൻ നിങ്ങളുമായിട്ട് ഞാൻ ചെയ്യുന്ന recipe ഷെയർ ചെയ്യല്ല കേട്ടോ. നമ്മൾ 2-3 സാധനങ്ങൾ വാങ്ങി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ കടലക്കറി കുറച്ച് സമയത്തിനുള്ളിൽ തയ്യാറാക്കാം. ഇപ്പം നമ്മൾ സമയമില്ല ഉണ്ടാക്കാനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഉള്ളി അതുപോലെ വെളുത്തുള്ളിയൊക്കെ നന്നാക്കി എടുക്കാനായിട്ട് കുറേ സമയം എടുക്കുമല്ലോ, കട്ട് ചെയ്തൊക്കെ എടുക്കണം. അപ്പോൾ അതിന് പകരമായിട്ട് നമുക്ക് ഈ ഒനിയൻ പൗഡർ, ജിഞ്ചർ പൗഡർ, അതുപോലെ തന്നെ ഗാർലിക് പൗഡർ, ഇത്രയും സാധനങ്ങൾ നമ്മൾ വാങ്ങി വെച്ചാൽ എപ്പോഴെങ്കിലും ഒരിക്കലൊക്കെ നമുക്ക് ഇങ്ങനെ തയ്യാറാക്കാം. അപ്പോൾ മിക്കവർക്കും ഇതൊന്നും ഇഷ്ടപ്പെടില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധാ ചെയ്യുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇതിൻ്റെ പൗഡറുകൾ ചേർക്കുമ്പോൾ ഇതെന്തായിരിക്കും എന്നൊരു തോന്നലുണ്ടാവും. പക്ഷേ എനിക്കും അങ്ങനെ തന്നെയായിരുന്നു. ഞാൻ വാങ്ങിയിട്ട് കുറച്ചധികം ദിവസം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്ത് തുടങ്ങിയത്. പിന്നെ ഉണ്ടാക്കി വന്നപ്പോൾ സാധാ നമ്മൾ വെക്കണ കടലക്കറിയുടെ തന്നെ ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഞാനിത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെളിച്ചെണ്ണയിലേക്ക് നമ്മളുടെ ഈ ഒരു ഒനിയൻ പൗഡർ ഉണ്ടല്ലോ അത് ചേർക്കും. ഫസ്റ്റ് അതൊന്ന് മൂപ്പിച്ച ശേഷം അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പൗഡർ ചേർക്കുക. അത് നന്നായിട്ട് അതിൽ മൂപ്പിക്കുക. എന്നിട്ട് അതിലേക്ക് കറിവേപ്പിലയും തക്കാളിയും ചേർക്കുക. ഒന്ന് നന്നായിട്ട് വഴറ്റിയിട്ട് പിന്നെ അതൊന്ന് സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇത്രയും ഒന്ന് നന്നായിട്ടൊന്ന് കുറച്ച് നേരം എന്നിട്ട് ചൂടാക്കിയെടുക്കുക. അത് ചൂടായി വരുമ്പോൾ നമുക്ക് മറ്റേ നേരത്തെ ചൂടാക്കി വെച്ച പൊടികളുടെ കൂടെ ഇതും കൂടി ചേർത്ത് ഒക്കെ കൂടി മിക്സ് ആക്കാം. എന്നിട്ട് അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള കടലയുണ്ടല്ലോ അത് ചേർക്കുക. ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കുക. ഉപ്പ് വേണമെങ്കിൽ അതും ഇട്ട് കൊടുത്ത് പാകത്തിനാക്കുക. അങ്ങനെ നമ്മളുടെ കടലക്കറി റെഡിയായി. അപ്പോൾ നല്ല കൊഴുപ്പുള്ള കടലക്കറിയായിട്ട് കിട്ടും കേട്ടോ അത്. അപ്പോൾ ഞങ്ങൾക്കിവിടെ കുറച്ചിങ്ങനെ വെള്ളം പോലെ വേണം, എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പുട്ടിലൊക്കെ ഒഴിച്ച് കഴിക്കാനായിട്ട്. അതായത് ഞാൻ നല്ലോണം തന്നെ വെള്ളം ഒഴിച്ച് കൊടുത്തു. അങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. നല്ല കൊഴുത്ത് നല്ല ടേസ്റ്റും. നമ്മൾ സാധാ കടലക്കറി വെക്കുമ്പോൾ അതിലുള്ള ഉണ്ടാവണ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെ ഒക്കെ സ്മെല്ലുണ്ടല്ലോ, അതൊക്കെ നമുക്ക് ഈ കടലക്കറിയിലും കിട്ടും കേട്ടോ. അല്ലാണ്ട് വേറെ ദുസ്വാദോ അല്ലെങ്കിൽ വേറെ സ്മെല്ല് അങ്ങനത്തെ പ്രശ്നമൊന്നും വരില്ല. അപ്പോൾ ഒന്ന് വല്ലപ്പോഴും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ എനിക്കെന്തായാലും ഇത് ഇഷ്ടപ്പെട്ട കാരണം ഇനി നമ്മൾ ലേറ്റൊക്കെ ആയിട്ട് എണീക്കുന്ന സമയത്തൊക്കെ ഇതുപോലെ എന്തെങ്കിലും കറികളൊക്കെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചേർത്തൊക്കെ ഉണ്ടെങ്കിൽ ഈ സംഭവം ഇട്ടിട്ട് ഇനി ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ എന്താ അതിൻ്റെ കൂടെ തന്നെ പുട്ടും റെഡിയാക്കിയിട്ടുണ്ട്. ചിരട്ടപ്പുട്ടാണ്. അപ്പോൾ അതിൻ്റെ മേലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം കടലക്കറി കേട്ടോ. അപ്പോൾ ഞാൻ നല്ല വെള്ളം ഒഴിച്ചിട്ട് ഞാൻ പറഞ്ഞല്ലോ ഇത്തിരി ലൂസാക്കി എടുത്തിട്ടാണ് കടലക്കറി ഉണ്ടാക്കിയിരിക്കുന്നത്. അതാണ് നല്ല വെള്ളം പോലെ അത് കൊഴുകൊഴുന്നിരിക്കുന്നതായിരുന്നു. കുറേ വെള്ളം ഞാൻ ഒഴിച്ചിട്ട് അതൊന്ന് ലൂസാക്കി എടുക്കുകയാണ് ചെയ്തത്. എന്തോരം വെള്ളം ഉണ്ടായാലും കടലക്കറിയിലേക്ക് മതിയാവില്ല കേട്ടോ. അപ്പോൾ ഞാൻ അവർക്കൊക്കെ അച്ഛനും മക്കൾക്കൊക്കെ അരിപ്പൊടി കൊണ്ടുള്ളതും എനിക്ക് റാഗി വെച്ചിട്ടുള്ള പുട്ടാണ് ഉണ്ടാക്കിയത്. അത് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണല്ലേ, ആ ഒരു ബ്രൗൺ കളറും അതുപോലെ തന്നെ ആ വൈറ്റ് കളർ തേങ്ങയുടെ ഒക്കെ വരുമ്പോൾ. അപ്പോൾ ഞാൻ എനിക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ് കേട്ടോ അത്. അപ്പോൾ അതിലേക്ക് ഇനി കടലക്കറിയും കൂടി ഒഴിച്ച് ഞാനും കൂടി കഴിക്കട്ടെ. ഞാൻ സാധാരണ പറഞ്ഞിട്ടില്ലേ ചെമ്പപ്പുട്ടാണ് എനിക്കിഷ്ടം എന്നുള്ളത്. അപ്പോൾ ഇപ്രാവശ്യം കിട്ടിയില്ല, അതുകൊണ്ട് തന്നെ ഹസ്ബൻഡ് 2 പാക്കറ്റ് അരിപ്പൊടി നമ്മളുടെ സാധാ പച്ചരിയുടെ പൊടി കൊണ്ടുവന്നു. അത് കാരണം കൊണ്ട് ഞാൻ അതിനെ മാറ്റി വെച്ചിട്ട് ഈ ഒരു പുട്ടുണ്ടാക്കി എനിക്ക് വേണ്ടി ഞാൻ ഉണ്ടാക്കി കഴിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇത് കഴിക്കട്ടെ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. See you next video. Bye bye, take care.